Nachummas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്ന സ്ഥലം കൊടുങ്ങല്ലൂരിലുള്ള വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ശ്രീ ലോകാംബിക ഭഗവതി ക്ഷേത്രം. നമ്മളിവിടെ ആണ് ഇന്നുള്ളത്. നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൊടുങ്ങല്ലൂർ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആദിപരാശക്തിയായ ഭഗവതിയുടെ മൂലകേന്ദ്രമായി കരുതപ്പെടുന്ന ഈ ക്ഷേത്ര സന്നിധി കേരളത്തിലെ ആദ്യത്തെ കാളി ക്ഷേത്രം ആണ്. മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ ശതാക്തേയ വിഭാഗത്തിൽ പരാശക്തിയെ ഉപാസിക്കുന്നവരുടെയും ഭഗവതി ഭക്തരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് കേട്ടോ ഈ മഹാക്ഷേത്രം. കൊടുങ്ങല്ലൂരമ്മ എന്നാണ് ഇവിടുത്തെ ഭഗവതിയെ അറിയപ്പെടുന്നത്. തുല്യ പ്രാധാന്യത്തോടെ തന്നെ പരമശിവനും സപ്തമാതാക്കളും ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമാണ് എത്തിയത്. നല്ല ക്ലൈമറ്റ്, വലിയ കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റൊക്കെ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കയറി തൊഴാൻ പറ്റുമോ എന്നുള്ള സംശയമുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് അകത്ത് കയറി തൊഴാൻ സാധിച്ചു. നട തുറന്ന് തന്നെ ഇരിക്കുകയായിരുന്നു ആ ഒരു സമയത്തും. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിലെത്തുന്നത്. ക്ഷേത്ര പരിസരത്തും ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനകത്തും ഒക്കെ ആയിട്ട് ഒരുപാട് വൃക്ഷങ്ങൾ, തറ കെട്ടി തറയിൽ കെട്ടി നിർത്തിയിരിക്കുന്ന രീതിയിൽ ഒരുപാട് വൃക്ഷങ്ങൾ, അതും നമ്പറിട്ട് വെച്ചിരിക്കുന്നത് കാണാൻ സാധിച്ചു. പുരാതന കേരളത്തിൻ്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട നാലംബികമാരിൽ പ്രധാനിയാണ് കൊടുങ്ങല്ലൂരമ്മ എന്നാണ് വിശ്വാസം. കൊല്ലൂർ മൂകാംബിക ദേവി, പാലക്കാട് ഹേമാംബിക, അതുപോലെ കന്യാകുമാരിയിലെ ബാലാംബിക എന്നിവരാണ് മറ്റ് മൂന്ന് ക്ഷേത്രങ്ങൾ ആയിട്ടുള്ളത്. അതിൽ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. കാണാത്തവരുണ്ടെങ്കിൽ ഇത് കണ്ടതിന് ശേഷം ഒന്ന് കണ്ടോളൂ. ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. പിന്നെ കേരളത്തിലെ അറുപത്തിനാല് ഭഗവതി ക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രമായിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തെ കരുതപ്പെടുന്നത്. മീനമാസത്തിലെ ഭരണി ഉത്സവം, മകരമാസത്തിലെ താലപ്പൊലി ഉത്സവം, കന്നിമാസത്തിലെ നവരാത്രി എന്നിവ ഇവിടുത്തെ പ്രസിദ്ധമായ ആഘോഷങ്ങളാണ്. തീരാത്ത ദുരിതങ്ങളും മാറാത്ത രോഗങ്ങളും കടുത്ത ആപത്തുകളും കൊടുങ്ങല്ലൂരമ്മ പരിഹരിക്കും എന്നൊരു വിശ്വാസം ഭക്തർക്കുണ്ട്. ഐശ്വര്യദായിനി, ദുഃഖവിനാശിനി, രോഗനിവാരണ ദൈവം എന്നൊക്കെ ഭഗവതി അറിയപ്പെടുന്നു. ഉപദേവതകളായി ഗണപതി, വസൂരിമാല, തവിട്ടുമുത്തി, ക്ഷേത്രപാലൻ എന്നിവരും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. അടികൾ എന്ന സമുദായക്കാരാണ് ഇവിടെ പൂജാരികൾ. കൊടുങ്ങല്ലൂർ അമ്പലവുമായി ബന്ധപ്പെട്ട ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്നും ഉപകാരപ്രദമായെന്നും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയതിന് ശേഷം ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്ന വശത്ത് ചെമ്മരിയാടുകളുടെ കൂട്ടത്തെ കാണാൻ സാധിച്ചു. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമാവുകയും ചെയ്തു കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് ചെറിയൊരു ഐലൻഡ് കാണാൻ പറ്റി. നമ്മൾ ഈ ഗുരുവായൂർക്ക് പോകുന്ന വഴിക്ക് ചെറിയൊരു ഐലൻഡും കൂടെ കാണാൻ പറ്റി. ആ ഒരു വിഷ്വലും കൂടെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുകയാണ്. നമ്മൾ ഇതുപോലെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.